Good morning friends, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് മസാല പാസ്ത. അപ്പോൾ മസാല പാസ്ത എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാണ് പാസ്ത. ഞാൻ 2 പാക്കറ്റ് പാസ്തയാണ് എടുക്കുന്നത്. ഇത് പൊട്ടിച്ച് നന്നായി കഴുകി നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. സോഫ്റ്റ് ആകുന്നവരെ കുക്ക് ചെയ്യണം. ഏകദേശം 15 to 20 minutes എടുക്കും ഇത് കുക്കായി കിട്ടാൻ. ഈ പാസ്ത ഞാൻ നന്നായി കഴുകിയെടുത്തു. ഇത് വേകാനായിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ നെയ്യും 1 ടീസ്പൂൺ കുക്കിംഗ് ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. 1 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് 2 പാക്കറ്റ് പാസ്ത, ചെറിയ ടൈപ്പും വലിയ ടൈപ്പും കൂടെ കൂടി ഏകദേശം 15 മിനിറ്റ് എടുത്തു ഇത് കുക്കായി കിട്ടാനായിട്ട്. ഞാൻ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് ഇത് കുക്ക് ചെയ്തെടുത്തത്. ഇനി ഈ പാനിൽ നമുക്ക് മസാല പാസ്തയ്ക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് 2 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 3 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞ് അത് ചെറുതായിട്ടൊന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് ഒരു സവാള ഉള്ളി ചോപ്പ് ചെയ്തിട്ട് വഴറ്റിയെടുക്കാം. ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഒരുവിധം വഴണ്ട് കിട്ടി. ഇതിലേക്ക് നമുക്ക് ഒരു സവാള ഉള്ളി ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇതിനി നമുക്ക് നന്നായി സോഫ്റ്റായി കിട്ടുന്നവരെ വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ പാസ്ത വേവിക്കാൻ നേരത്തെ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. നമ്മുടെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി വെന്ത് കിട്ടി. ഇനി നമുക്കിതിനാവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഈ പൊടി മൂക്കാനായിട്ട് ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടൊമാറ്റോ ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഈ ടൊമാറ്റോ നന്നായി സോഫ്റ്റ് ആവുന്ന വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. നമ്മുടെ ടൊമാറ്റോ നന്നായി സോഫ്റ്റായി കിട്ടി. എണ്ണയെല്ലാം മേളിൽ തെളിഞ്ഞു വന്നു. ഇനി ഇതിലേക്ക് ഒരു 4 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്തയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് 1 മിനിറ്റും കൂടെ കൂടി കുക്ക് ചെയ്യാം.
നമ്മുടെ പാസ്തയ്ക്കുള്ള മസാല റെഡിയായി. ഇനി ഇതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പാസ്ത ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ പാസ്ത മസാലയുടെ കൂടെ നിങ്ങൾക്ക് വെജിറ്റബിൾ ചെറുതായി കണ്ടിച്ചത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ചീസ് ഇട്ട് കൊടുക്കാം, പിന്നെ നമുക്ക് പാലക്ക് ഇട്ട് കൊടുക്കാം, അതായത് സ്പിനാച്ച് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇതിൻ്റെ കൂടെ ഇടാവുന്നതാണ്. ഞാൻ അതൊന്നും ഇടാതെയാണ് ഉണ്ടാക്കിയിരിക്കണത്. രണ്ട് വിധത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇനി നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിൽ നമ്മുടെ സ്റ്റൗ വെച്ചിട്ട് ഇതെല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ചെറുതായി കണ്ടിച്ചത് ഇട്ട് കൊടുക്കാം. ഉപ്പും മുളകല്ലാണ്ടൊന്ന് ശരിക്കും ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഇല്ലെങ്കിൽ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. മുളകിന് പകരം നിങ്ങൾക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. ഈ മല്ലിയില നമ്മുടെ പാസ്തയായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ മസാല പാസ്ത റെഡിയായി. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഇതിന് ശരിക്കും നല്ല രുചിയുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിൽ കൂടെ കൂടി തരിക. ഇത് സെർവ് ചെയ്യാൻ നേരത്ത് കുറച്ച് ചീസും കൂടെ കൂടി അതിൻ്റെ മേളിൽ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുത്തിട്ട് സെർവ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യണം. If you like my video, please subscribe my channel. Thank you for watching. ഇനി നമുക്കൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.